ജനിക്കുന്നതിന്റെ മുമ്പേ അത്ഭുതങ്ങൾ കാണിച്ച്, ജനിക്കുന്നതിന്റെ മുമ്പേ സകല തലമുറകളും കാത്തിരുന്ന മഹത്തായ ഒരു ജന്മമുണ്ടെങ്കിൽ അത് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിതങ്ങൾ ജനിക്കുന്നതിന്റെ നൂറുകണക്കിന് കൊല്ലങ്ങൾക്ക് മുമ്പ് അറേബ്യ ഭരിച്ചിരുന്ന, യമൻ ഭരിച്ചിരുന്ന ഒരു ഭരണാധികാരിയുണ്ട്. ആ ഭരണാധികാരിയുടെ പേര് തുബ്ബ എന്നാണ്. തുബ്ബ ചക്രവർത്തി ഒരിക്കൽ മദീന സന്ദർശിക്കുകയുണ്ടായി. ആ മദീന സന്ദർശിച്ചപ്പോൾ മദീനത്തുണ്ടായിരുന്ന ജൂതന്മാര് അദ്ദേഹത്തോട് പറഞ്ഞു, രാജാവേ, ഈ നാടിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഈ നാട്ടിലേക്കാണ് ലോകത്തിന്റെ നേതാവായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു വരാനുള്ളത്. അവിടെ നിന്ന് താമസിക്കുന്നത് ഇവിടെയാണ്, അവിടെ നന്ദി ഉറങ്ങുന്നത് ഇവിടെയാണ്. അങ്ങനെ തുബ്ബ ചക്രവർത്തി ഹബീബായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് താമസിക്കാൻ വേണ്ടി ഒരു പ്രത്യേകമായ വീട് മദീനയിൽ പണികഴിപ്പിക്കുകയാണ്. കാലങ്ങൾ ഒരുപാട് കഴിഞ്ഞു പോയി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് കടന്നു വന്നു. അവിടെ എത്തിയപ്പോ അൻസ്വാരികൾ നബി തങ്ങളുടെ ചുറ്റും വന്ന് കൂടിയിട്ട് പറഞ്ഞു, നബിയെ, അങ്ങ് എന്റെ വീട്ടിൽ വരണം. ഓരോരുത്തരും വിളിക്കുകയാണ്, അങ്ങ് അതിഥിയായി എന്റെ വീട്ടിലേക്ക് കടന്നു വരണം. അങ്ങയെപ്പോലെ ഒരു അതിഥി ഇനി എന്റെ ജീവിതത്തിൽ കിട്ടുകയില്ല യാ റസൂലല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിക്കുകയാണ്. നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ആരും എന്നെ വിളിക്കേണ്ടതില്ല. എന്റെ ഒട്ടകം Allah വിന്റെ കൽപ്പന പ്രകാരം സഞ്ചരിക്കുന്ന ഒട്ടകമാണ്. ആ ഒട്ടകം എവിടെയാണോ മുത്തു മുട്ടുകുത്തുന്നത് അവിടെയാണ് എന്റെ താമസം. അങ്ങനെ ഒട്ടകം അവസാനം മുട്ടുകുത്തിയത് മഹാനായ അബൂ അയ്യൂബ് അൽ അൻസ്വാരി റളിയല്ലാഹു അൻഹു താമസിച്ചിരുന്ന വീട്ടിലാണ്. ആ വീടിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? നൂറുകണക്കിന് കൊല്ലങ്ങൾക്ക് മുമ്പ് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് താമസിക്കാൻ മദീന സന്ദർശിച്ച നേരത്ത് തുബ്ബ ചക്രവർത്തി പണികഴിപ്പിച്ച അതേ വീടിന്റെ മുമ്പിലാണ് ഹബീബായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒട്ടകം വന്നുകൊണ്ട് മുട്ടുകുത്തിയത്. ഇതൊക്കെ കേവലം ചരിത്രത്തിന്റെ യാദൃച്ഛികത മാത്രമാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ടോ? എല്ലാം Allah വിന്റെ മുൻകൂട്ടിയുള്ള നിശ്ചയമാ. എല്ലാം മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി Allah ഒരുക്കി കൊടുക്കുകയാണ്. ഒരിക്കൽ മദീനയിലെ ജൂതന്മാർ അവരുടെ കച്ചവടങ്ങളിലും ജോലികളിലും ഏർപ്പെട്ടു നിൽക്കുന്ന നേരത്ത് ആ മദീനയിലെ ഒരു മലയുടെ മുകളിൽ ഒരു ജൂതനായ മനുഷ്യ പണ്ഡിതൻ കയറി നിന്നുകൊണ്ട് പറഞ്ഞു, യാ മഅശറൽ യഹൂദ്, അല്ലയോ ജൂതന്മാരെ, ഒന്ന് കടന്നു വരൂ. ജൂതന്മാർ അദ്ദേഹത്തിന്റെ അരികിൽ വന്നു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ആകാശത്തേക്ക് നോക്കൂ, അതാ അഹ്മദ് എന്നു പേരുള്ള നക്ഷത്രം നക്ഷത്രം അവിടെ ഉദയം ചെയ്തിരിക്കുന്നു. അഹ്മദ് എന്നു പേരുള്ള നക്ഷത്രം ആകാശത്ത് ഉദയം ചെയ്തിരിക്കുന്നു. അഥവാ നാം കാത്തിരുന്ന പ്രവാചകൻ ലോകത്തെവിടെയോ ജനിച്ചിരിക്കുന്നു എന്ന്. ഹബീബായ മുത്തുനബി തങ്ങൾ ജനിച്ച ആ നിമിഷം മദീനത്തെ ഒരു ജൂതനായ മനുഷ്യൻ, ഒരു പണ്ഡിതൻ തന്റെ കൂടെയുള്ള ആളുകളോട് വിളിച്ചു പറഞ്ഞത് ചരിത്രത്തിന്റെ ഭാഗമാണ്. അങ്ങനെ എത്രയെത്ര നൂറുകണക്കിന് ചരിത്രങ്ങൾ നമുക്കറിയാലോ. അറേബ്യയില് അറേബ്യയില് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരുന്ന കാലത്ത് കൂടുതലായിട്ടുണ്ടായിരുന്നത് മുശ്രിക്കീങ്ങളാണ്, ബഹുദൈവ ആരാധകരാണ്. അവിടെ വേദക്കാരായ ജൂതന്മാരും ക്രിസ്ത്യാനികളും കാര്യമായിട്ടുണ്ടായിരുന്നില്ല. അവർ ജീവിച്ചിരുന്നത് ഷാമിലാണ്, അതായത് സിറിയ, ഫലസ്തീനിന്റെ ഒക്കെ ഭാഗങ്ങളിലാണ്. ഫലസ്തീനിന്റെ ഭാഗങ്ങളിലാണ് അവർ കൂടുതലുള്ളത്. അറേബ്യയിൽ, അറേബ്യൻ സൗദി അറേബ്യയുടെ ഇന്നത്തെ ഭാഗങ്ങളിലൊന്നും അവർ കൂടുതലായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. മദീന എന്ന് പറയുന്ന ഒരു നാടൊഴികെ അവിടെ ജൂതന്മാരും ക്രിസ്ത്യാനികളും കൂടുതലുണ്ടായിരുന്നു. മറ്റുള്ള മദീനയുടെ അപ്പുറത്തുള്ള ഗ്രാമങ്ങളിലോ മറ്റു പ്രദേശങ്ങളിലോ ഒന്നും ജൂതന്മാരുടെയും ക്രിസ്ത്യാനികളുടെയും ഒന്നും താമസം കാണാൻ കഴിയില്ല, ആ കാലത്തേ ഇല്ല. എന്തേ മദീനയിൽ മാത്രം ജൂതന്മാരും ക്രിസ്ത്യാനികളും വന്ന് താമസിക്കാൻ കാരണം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിക്കുന്നതിന്റെ നൂറുകണക്കിന് കൊല്ലങ്ങൾക്ക് മുമ്പ് ഇതൊരു പ്രവാചകന് വന്ന് താമസിക്കാനുള്ള ഇടമാണ്, ആ പ്രവാചകന്റെ പേര് അഹ്മദാണ് എന്ന് മനസ്സിലാക്കി അറേബ്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മദീനത്തേക്ക് വന്നു താമസിച്ചവരായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്ന ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ജൂതന്മാരും ക്രിസ്ത്യാനികളും. ഇത് അത്ഭുതമല്ലെങ്കിൽ പിന്നെ മറ്റെന്താണ്? ലോകത്ത് ഒരു കുഞ്ഞും അങ്ങനെ ജനിച്ചിട്ടില്ല. ആ കുഞ്ഞിന്റെ ജന്മത്തിന് വേണ്ടി ലോകം കാത്തിരിക്കുകയായിരുന്നു. ഏതൊരു മഹാനായ കുഞ്ഞിന്റെ തിരുജന്മത്തിന് വേണ്ടിയാണോ സ്വർഗീയ ലോകം അലങ്കരിക്കപ്പെട്ടത്? ഏതൊരു മഹാനായ കുഞ്ഞിന്റെ തിരുജന്മത്തിന് വേണ്ടിയാണോ ഹൂറുല്ലീങ്ങളും മലക്കുകളും അണിഞ്ഞൊരുങ്ങി കാത്തിരുന്നത്? ഏതൊരു മഹാനായ കുഞ്ഞിന്റെ തിരുജന്മത്തിന് വേണ്ടിയാണോ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം സന്തോഷത്തോടെ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്, ലോകമേ ഇതാ നിങ്ങൾ കാത്തിരുന്ന ജന്മം അടുത്തിരിക്കുന്നു എന്ന്? അത് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാത്രമാണ്. ഇതിഹാസമെഴുതിയ ബശറരെ, Islam ഇൻ മരതക ബദറരെ, ഇതിഹാസമെഴുതിയ ബശറരെ, Islam ഇൻ മരതക ബദറരെ, ബദർ പോലെ കത്തും നാമം യാ റസൂലല്ലാഹ്, ബദർ പോലെ കത്തും നാമം യാ റസൂലല്ലാഹ്, യാ റസൂലേ യാ ഹബീബേ യാ ഹബീബല്ലാഹ്, ഉലകിലഖിലം പ്രകാശമേ ഉടയവന്റെ ദാനമേ, ഉലകിലഖിലം പ്രകാശമേ ഉടയവന്റെ ദാനമേ, മക്കപതിയിലെന്നതാ മക്കപതിയിലെന്നതാ മുഖ്യ ഖുറൈശി വീട്ടിൽ വന്നതാ ഹക്കോളി ദീപം കണ്ടതാ, മുഖ്യ ഖുറൈശി വീട്ടിൽ വന്നതാ ഹക്കോളി ദീപം കണ്ടതാ. മഹാനായ ത്വൽഹത്ത് ഇബ്നു ഉബൈദില്ലാ റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബിയായി കടന്നു വരുന്നതിന്റെ മുമ്പ് പരിശുദ്ധമായ മക്കയിൽ നിന്ന് സിറിയയിലേക്ക് കച്ചവടവുമായി യാത്ര ചെയ്ത ഒരു സംഭവമുണ്ട്. അദ്ദേഹം കച്ചവടത്തിന് വേണ്ടി സിറിയയിലേക്ക് പോവാണ്. അപ്പോ ബുസ്റ എന്ന് പറയുന്ന പ്രദേശത്തെത്തുമ്പോൾ ഒരു പുരോഹിതനായ മനുഷ്യൻ വന്നുകൊണ്ട് അദ്ദേഹത്തോട് പിന്നെ ആളുകളോട് ചോദിച്ചു, പരിശുദ്ധമായ മക്കത്ത് നിന്ന് വന്ന ആരെങ്കിലും ഇവിടെ ഉണ്ടോ? മഹാനായ ത്വൽഹ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതെ ഞാനുണ്ട്, ഞാൻ മക്കത്ത് നിന്ന് വന്നതാണ്. അപ്പൊ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങളുടെ നാട്ടിൽ എന്തെങ്കിലും പ്രത്യേകിച്ചൊരു സംഭവം നടന്നതായിട്ട് ഈ അടുത്ത കാലത്ത് പറയാനുണ്ടോ? അദ്ദേഹം പറഞ്ഞു, അങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു സംഭവം നടന്നതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല, അങ്ങനെ പറയാനൊന്നുമില്ല. അപ്പോൾ ആ വേദക്കാരനായ പുരോഹിതൻ പറഞ്ഞു, എങ്കിൽ സംഭവിച്ചിട്ടുണ്ട്, നിങ്ങളുടെ നാട്ടിൽ ഒരു പ്രവാചകന്റെ രംഗപ്രവേശം സംഭവിച്ചിരിക്കുന്നു. അഹ്മദ് എന്നു പേരുള്ള ഒരു പ്രവാചകൻ നുബുവത്തുമായി കടന്നു വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. മഹാനവറുകൾ അത്ഭുതപ്പെട്ടു. എങ്ങനെയാണ് ഈ ആയിരക്കണക്കിന് നൂറുകണക്കിന് കിലോമീറ്റർ പുറത്ത് ബുസ്റ എന്ന് പറയുന്ന പ്രദേശത്ത് ഈ മനുഷ്യൻ ഇത് മനസ്സിലാക്കിയത്? മക്കക്കാരനായ എനിക്ക് പോലും അറിയാത്ത ഈ വാർത്ത എങ്ങനെയാണ് അദ്ദേഹം അറിഞ്ഞത്? അദ്ദേഹം പറഞ്ഞു, ഈ പ്രവാചകന്റെ വർത്തമാനങ്ങളും വിശേഷങ്ങളും, ആ പ്രവാചകൻ ഏതു കാലത്താണ് എവിടെയാണ് ജനിക്കുന്നത് എന്ന് കൃത്യമായി എന്റെ വേദത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയതാണ്. അത്ഭുതത്തോടുകൂടി മഹാനായ ത്വൽഹ റളിയല്ലാഹു അൻഹു തിരിച്ച് മക്കയിലേക്ക് പോവുകയാണ്. പരിശുദ്ധമായ മക്കയിലെത്തുമ്പോൾ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കണ്ടുമുട്ടുകയാണ്. അദ്ദേഹത്തോട് ചോദിച്ചു അദ്ദേഹത്തോട് ചോദിച്ചു ഈ മക്കയിൽ എന്തെങ്കിലും പ്രത്യേകിച്ച് സംഭവങ്ങൾ നടന്നിട്ടുണ്ടോ? സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതേ, നമ്മുടെ കൂട്ടുകാരനില്ലേ അബ്ദുള്ള എന്നവരുടെ പൊന്നോമന പുത്രനായ സത്യസന്ധതയുടെയും സൽസ്വഭാവത്തിന്റെയും സകല ഗുണങ്ങളുടെയും സമഞ്ജസ സമ്മേളനമായ ഈ മക്കയിലുള്ള മുഴുവൻ ആളുകൾക്കും മാതൃകായോഗ്യനായ അൽ അമീനും അസ്വാദിഖുമായ നമ്മുടെ കൂട്ടുകാരൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവാചകത്വവുമായി കടന്നു വന്നിരിക്കുന്നു, നുബുവത്തുമായി രംഗപ്രവേശം ചെയ്തിരിക്കുന്നു. ഞാൻ അവിടുത്തെ വിശ്വസിച്ചിരിക്കുന്നു, ഞാനിപ്പോൾ മുസ്ലിമാണ്, ഞാൻ മുത്തുനബി തങ്ങളുടെ അനുയായിയാണ്. അല്ലയോ ത്വൽഹ, നിങ്ങളും ആ പ്രവാചകനിൽ വിശ്വസിക്കണം. ത്വൽഹ റളിയല്ലാഹു അൻഹുവിന് കൂടുതൽ തെളിവിന്റെ ആവശ്യമില്ല. കാരണം അദ്ദേഹത്തിന് അത് ബോധ്യപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം കടന്നു വരുന്നത്. അദ്ദേഹം മുത്തുനബി തങ്ങളുടെ അരികിൽ വന്ന് മുസ്ലിമാവുകയും ഹബീബായ തങ്ങളുടെ അനുയായികളിൽ ഒരാളായി തീരുകയും ചെയ്തു. ഇങ്ങനെ ഒരു ചരിത്രം ജനിക്കുന്നതിന്റെ മുമ്പ് തന്നെ ഏതൊരു മഹാത്മാവിന് വേണ്ടി ലോകം കാത്തിരുന്നിട്ടുണ്ടോ അത് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആദം ഹവ്വാക്കും മുന്നേ വുജൂദ, മലക്ക് ജിന്നും ആ കാലിൽ സുജൂദ. ആദം ഹവ്വാക്കും മുന്നേ വുജൂദ, മലക്ക് ജിന്നും ആ കാലിൽ സുജൂദ. ചെയ്യുവാനാശ പൂക്കും ഹബീബ്, പെയ്തു തീരാത്ത ഇൽമിന്റെ തോപ്പ് ചെയ്യുവാനാശ പോക്കും ഹബീബ്. പെയ്തു തീരാത്ത ഇൽമിന്റെ തോപ്പ് അരികെ വന്നാലും പൂരണപ്പൂവേ, അഖില വിജയത്തിൻ കാരണമല്ലേ. വിരിയുമാ സ്നേഹ ലോചനമെന്റെ ഹൃദയമുണരാൻ ഉദിക്കുന്നതല്ലേ. ഹഖ് സെ പായേ വോ ശാനെ കരീമി, മർഹബാ ദോനോ ആലം കെ വാലി. ഹഖ് സെ പായേ വോ ശാനെ കരീമി, മർഹബാ ദോനോ ആലം കെ വാലി. ഉൻകി റഹ്മത്ത് കാ ചമകാ സിതാരാ, जिन पे नजरे करम तुमने डाली. उनके रहमत का चमका सितारा, जिन पे नजरे करम तुमने डाली. അരികെ വന്നാലും പൂരണപ്പൂവേ, അഖില വിജയത്തിൻ കാരണമല്ലേ. വിരിയുമാ സ്നേഹലോചനമെന്റെ ഹൃദയമുണരാൻ ഉദിക്കുന്നതല്ലേ. പരിശുദ്ധമായ മക്ക നഗരത്തിൽ ജനങ്ങൾ വിശുദ്ധമായ കഅബാലയത്തിന്റെ ചുറ്റിപ്പറ്റി തങ്ങളുടെ ജീവിതത്തിന്റെ കാര്യങ്ങൾ കരുപ്പിടിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയം. കുറെ ആളുകൾ അവിടെ തവാഫിലാണ്, പലരും പല രീതിയിലുള്ള ആരാധനകളിൽ ഏർപ്പെട്ടു നിൽക്കുകയാണ്, പലരും കച്ചവടത്തിൽ ഏർപ്പെട്ടു നിൽക്കുകയാണ്, പലരും പല രീതിയിലുള്ള തൊഴിലിൽ ഏർപ്പെട്ടു നിൽക്കുകയാണ്. ആ സമയത്താണ് ഊശാൻ താടിക്കാരനായ ഒരു ജൂത പണ്ഡിതൻ വന്നുകൊണ്ട് പരിശുദ്ധമായ കഅബാലയത്തിന്റെ പരിസരത്ത് വന്നു നിന്നുകൊണ്ട് വിളിച്ചു പറയുന്നത്, യാ മഅ്ശറ ഖുറൈശ്, അല്ലയോ ഖുറൈശികളെ ഒന്ന് കടന്നു വരൂ. ഖുറൈശികൾ അദ്ദേഹത്തിന്റെ അരികിലേക്ക് ആണുങ്ങളും പെണ്ണുങ്ങളും അടങ്ങുന്ന വലിയൊരു സംഘം അദ്ദേഹത്തിന്റെ ചുറ്റും വന്ന് കൂടി നിൽക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, ഇതാ ഒരു പ്രവാചകന്റെ ജന്മത്തിന് സമയമെടുത്തിരിക്കുകയാണ്. ആ പ്രവാചകൻ ജനിക്കുന്നത് Allah വിന്റെ പരിശുദ്ധ നാടായ ഈ മക്കയിൽ തന്നെയാണ്. ആ പ്രവാചകൻ ജനിക്കുന്നത് നിങ്ങളുടെ കുടുംബമായ നിങ്ങളുടെ കുലമായ ഖുറൈശി കുലത്തിൽ തന്നെയാണ്. അത് കേട്ടപ്പോൾ മക്കക്കാരായ പലർക്കും അത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കാരണം അവർ പഴയ കാലത്തെ വേദങ്ങൾ ഓതിയവരല്ല, തൗറാത്തും ഇഞ്ചീലും വായിച്ചവരല്ല. അതുകൊണ്ട് അങ്ങനെ ഒരു പ്രവാചകനെ കുറിച്ചുള്ള സൂചന അവർക്കറിയില്ല. അവരത് വിശ്വസിക്കാതെ ആ മനുഷ്യന്റെ അരികിൽ നിന്ന് പിരിഞ്ഞുപോയി.